ഫിലിയോക്ക് വിവാദം വന്നു. അപ്പൊ പിതാവിൽ നിന്ന് പുറപ്പെട്ടു. അപ്പൊ ഇവരെ എന്തുകൊണ്ട് പുത്രനിൽ നിന്ന് ആഡ് ചെയ്തെന്നുള്ളത് അത് ട്രിനിറ്റേറിയൻ ഡോക്ടർ പഠിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള. അപ്പൊ പിതാവിൽ നിന്ന് പുറപ്പെട്ടു. അപ്പൊ ഒറിജിനൽ നീസീൻ ക്രീഡ്. അപ്പൊ അങ്ങനെയാണ് ഈസ്റ്റ് വെസ്റ്റ് സ്കിസം ഉണ്ടാകുന്നത്. അതായത് ഈ ബൈസന്റൈൻ ചർച്ചസ്. അങ്ങനെ അവർ തമ്മിൽ പിരിയുകയാണ്. അവർ തമ്മിൽ പിരിയുന്നു എന്ന് പറഞ്ഞാൽ അവരെ മാർപ്പാപ്പ മുടക്കുന്നു, മാർപ്പാപ്പ അവർ മുടക്കുന്നു, അങ്ങനെ ഇത് രണ്ടായിട്ട് തിരിയുക. ഈ ചർച്ചസ് രണ്ടായിട്ട് തിരിയുമ്പോൾ ഈ വിവാദത്തിലും ഈ തർക്കത്തിലും ഉൾപ്പെടാതെ മൂന്നാമത്തെ കൗൺസിൽ മുതലേ മാറി നിൽക്കുന്ന ഓർത്തഡോക്സി ഉണ്ട്. ആ ഓർത്തഡോക്സിയാണ് Oriental Orthodox Church. Oriental Orthodox Church. ഇപ്പൊ ഇന്ന് ഓർത്തഡോക്സ് ലോകം രണ്ടാണ്. ഇപ്പൊ ഓർത്തഡോക്സ് സഭകൾ എന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്. അത് ഈസ്റ്റേൺ ഓർത്തഡോക്സും ഉണ്ട്, ഓറിയന്റൽ ഓർത്തഡോക്സും ഉണ്ട്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ 7 കൗൺസിലുകൾ കത്തോലിക്ക സഭയുമായി ഒരുമിച്ച് കൂടുകയും 1000 ആണ്ട് ഒരുമിച്ച് പോവുകയും ചെയ്ത സഭയാണ്. 1000 ആണ്ട് കഴിഞ്ഞപ്പോൾ 11-ാം നൂറ്റാണ്ടിൽ വേർപിരിഞ്ഞവരാണ് ഈസ്റ്റേൺ ഓർത്തഡോക്സ്. എന്നാൽ 5-ാം നൂറ്റാണ്ടിൽ വേർപിരിഞ്ഞവരാണ് ഓറിയന്റൽ ഓർത്തഡോക്സ്. അപ്പൊ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾക്ക് 3 കൗൺസിലാണുള്ളത്. അതാണ് നിക്കിയായും കുസ്തന്തീനോപോലീസും എഫേസോസും. അതുകൊണ്ടാണ് നമ്മുടെ പള്ളികളിൽ തുബ്ദാൻ വായിക്കുമ്പോൾ നിക്കിയായിലും കുസ്തന്തീനോപോലീസിലും എഫേസോസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ട 3 പൊതു സുന്നോദോസുകളെ ഞങ്ങൾ ഓർക്കുന്നു, അവയിലുണ്ടായിരുന്ന പുണ്യപ്പെട്ട വിശുദ്ധന്മാരായ ഞങ്ങളുടെ മൽപ്പാന്മാരെയും വിശുദ്ധന്മാരെയൊക്കെ ഓർക്കുന്നു എന്ന് പറഞ്ഞ് ഈ തുബ്ദാൻ വായിക്കുന്നു. 3 സുന്നോദോസുകൾ ഓർക്കുന്നുള്ളൂ. പക്ഷേ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയിൽ നമ്മൾ ചെന്നാൽ അവർ 7 സുന്നോദോസുകളെയാണ് ഓർക്കുന്നത്. കാരണം അവർക്ക് 7 സുന്നോദോസുകളുണ്ട്. എന്നാൽ കത്തോലിക്ക സഭ അവിടെയും സ്റ്റോപ്പ് ചെയ്തില്ല. അതിനുശേഷവും കത്തോലിക്ക സഭ കൗൺസിലുകൾ വിളിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു. അവരത് കഴിഞ്ഞ് 14 കൗൺസിലുകളോട് കൂടി ഇപ്പം 21 കൗൺസിലാണ് കത്തോലിക്ക സഭ കൂടിയിരിക്കുന്നത്. സോ ഒരു കത്തോലിക്കനോട് ചോദിച്ചാൽ എക്യുമെനിക്കൽ കൗൺസിൽ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ കത്തോലിക്കൻ പറയും 21. ഒരു ഈസ്റ്റേൺ ഓർത്തഡോക്സുകാരനോട് എക്യുമെനിക്കൽ കൗൺസിൽ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ അവൻ പറയും 7. ഇപ്പൊ നിങ്ങൾ ഈ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം 21 എക്യുമെനിക്കൽ കൗൺസിൽസ് എന്ന് കാണാം, 7 എക്യുമെനിക്കൽ കൗൺസിൽസ് എന്ന് കാണാം, 3 എക്യുമെനിക്കൽ കൗൺസിൽസ് എന്ന് വളരെ ചെറിയ സ്ഥലത്തെ കാണത്തുള്ളൂ. കാരണം ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ചുകാര് സൈബർ ലോകത്ത് അവരുടെ പ്രസൻസ് വളരെ കുറവാണ്. കാരണം ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ചസ് അന്ന് തൊട്ടേ പീഡിപ്പിക്കപ്പെടുകയാണ്. സാമ്പത്തികമായും സ്വാധീനം കൊണ്ടുമൊക്കെ വളരെ വീക്കാണ്. പ്രത്യേകിച്ച് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ, അവരൊക്കെയാണ് വിശ്വാസപരമായി മുന്നിൽ നിൽക്കുന്നത്. സിറിയൻ ഓർത്തഡോക്സ് സഭ ഒക്കെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന സഭയാണ്. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ നമ്മുടെ മലങ്കരയിലെ ഓർത്തഡോക്സ് വിഭാഗങ്ങളും ആ ക്ലാസ്സിലാണ്, ആ ഗ്രൂപ്പിലാണ് പെടുന്നത്. ഇപ്പൊ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ സൈബർ വേൾഡിലെ പ്രസൻസ് കുറവായിട്ട് ചില സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ മൂന്നുണ്ട്. അതായത് ഒരു ഗ്രൂപ്പ് 3 എക്യൂമെനിക്കൽ കൗൺസിൽസിനെ അംഗീകരിക്കുന്നു, അടുത്ത ഗ്രൂപ്പ് 7 എക്യൂമെനിക്കൽ കൗൺസിൽസിനെ അംഗീകരിക്കുന്നു, അടുത്തത് 21 എക്യൂമെനിക്കൽ കൗൺസിൽസ്.
അപ്പൊ നമുക്കിനി എക്യുമെനിക്കൽ കൗൺസിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, അതിന്റെ ആ എന്നാ ഇത് പറയുന്നേ, ആ വാക്കിന്റെ കൃത്യമായ അർത്ഥം നമ്മൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ എക്യുമെനിക്കൽ കൗൺസിൽ മൂന്നെണ്ണത്തിലേ ആകാൻ പറ്റത്തുള്ളൂ. കാരണം അത്ര ആളുകൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും എക്യുമെനിക്കൽ കൗൺസിൽ അല്ല, അതൊരു വിഭാഗത്തിന്റെ കൗൺസിലാണ്. പക്ഷെ അവർ എക്യുമെനിക്കൽ കൗൺസിൽസ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ബുക്സ് ഒക്കെ വാങ്ങാൻ കിട്ടും, 7 എക്യുമെനിക്കൽ കൗൺസിൽസ്, 7 എക്യുമെനിക്കൽ കൗൺസിൽസ് എന്നാണ്. എൻ്റെ കയ്യിൽ ധാരാളം ബുക്കുണ്ട്, 7 എക്യുമെനിക്കൽ കൗൺസിൽസ്. അതിനകത്ത് പങ്കെടുത്തവരെ പറ്റിയുണ്ട്, അതിനകത്ത് ഡിസിഷൻസിനെ പറ്റിയൊക്കെ ഉണ്ട്, പല രീതിയിൽ. അപ്പൊ 3 എക്യുമെനിക്കൽ കൗൺസിൽ. അപ്പൊ ചർച്ച് ഓഫ് 3 കൗൺസിൽസ് ആണ് ഏറ്റവും കൃത്യമായി ഏറ്റവും ശുദ്ധമായ തനിമയുള്ള വിശ്വാസത്തെ ഹോൾഡ് ചെയ്യുന്ന ഓർത്തഡോക്സി. ദൈവത്തിന്റെ മഹാ അനുഗ്രഹം കൊണ്ടും നമ്മുടെ ഭാഗ്യം കൊണ്ടും മലങ്കരയ്ക്ക് ആ ഗ്രൂപ്പിലാണ് ഉൾപ്പെടാൻ പറ്റിയിരിക്കുന്നത്. നമ്മൾ ഏറ്റവും ശുദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും കൃത്യമായ ഓർത്തഡോക്സിയുടെ അവകാശികളാണ് മലങ്കരയിലെ ആളുകൾ. That's A blessing. നിങ്ങൾ ആ ഓർത്തഡോക്സിയിൽ പെട്ടിരിക്കുന്നവർക്ക് അത് സന്തോഷിക്കാം. കാരണം ഈ Oriental Orthodoxy, the purest form of Orthodoxy, Orthodoxy in its purest form, അതിലാണ് നമ്മുടെ മലയാളികൾ ഉൾപ്പെട്ടിരിക്കുന്നത്.